തിരുവനന്തപുരം മേയറും K S R T C ഡ്രൈവറും തമ്മിൽ നടുറോഡിൽ തർക്കം. K S R T C driver അലക്ഷ്യമായി വണ്ടി ഓടിച്ചെന്ന് മേയർ ആരോപിക്കുന്നു. മേയറുടെ പരാതിയിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. എന്നാൽ മേയർക്കെതിരെ ഡ്രൈവർ നൽകിയ പരാതിയിൽ കേസെടുത്തില്ലെന്നും ആക്ഷേപമുണ്ട്. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമഠം ചേരുന്നു. അഖിൽ, ഇത് എപ്പോഴാണ് സംഭവിച്ചത്? ഇത് എന്തുകൊണ്ടാണ് മേയർ പ്രകോപിതയായത്? മേയർ റോഡിൽ ഇറങ്ങി നിന്ന് വാഹനത്തിൽ നിന്നിറങ്ങി ഡ്രൈവറോട് തർക്കിക്കുന്നതാണല്ലോ ദൃശ്യങ്ങൾ കാണുന്നത്. അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ്.
ലക്ഷ്മി, ഇന്നലെ രാത്രി പത്തരയോടുകൂടി പാളയത്ത് വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. മേയർ ഒരു സ്വകാര്യ വാഹനത്തിലാണ്. മേയറും കുറച്ച് സുഹൃത്തുക്കളും ഭർത്താവായ എം എൽ എ സച്ചിൻ ദേവനുമായി ഒരുമിച്ച് വരികയായിരുന്നു. പട്ടം മുതൽ ഈ K S R T C ബസ്സുമായി ആ മേയർ സഞ്ചരിച്ച വാഹനം പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതായത് K S R T C driver side നൽകിയില്ല എന്ന ഒരു പരാതിയാണ് മേയർ ഉന്നയിക്കുന്നത്. പക്ഷേ K S R T C driver പറയുന്നത് ഒരു സ്വകാര്യ വാഹനമായിരുന്നു, ആ വാഹനം മേയറാണെന്ന് അറിയുന്നില്ല. പക്ഷേ ആ ഡ്രൈവർ ആ കാർ ഓട്ടിച്ചിരുന്ന ആളാണ് ആ അപകടമുണ്ടാകുന്ന തരത്തിലേക്ക് വാഹനം ഓട്ടിച്ചതെന്നാണ് K S R T C ഡ്രൈവറുടെ ആ ഭാഷ്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാളയത്തെത്തുമ്പോഴേക്കും അത് രൂക്ഷമാകുന്നു. മേയർ സഞ്ചരിച്ച വാഹനം K S R T C ബസ്സിന് കുറുകെ ഇട്ടുന്നു. പിന്നെ അതിനുശേഷം മേയറും K S R T C ഡ്രൈവറും തമ്മിൽ തർക്കമുണ്ടാകുന്നു. അതിൽ മേയറോട് K S R T C driver പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമുണ്ട്. നിങ്ങൾ ഏത് സർക്കാർ ഭരിച്ചാലും ഞങ്ങൾക്ക് ശമ്പളം തന്നതിനു ശേഷം മാത്രം നിങ്ങൾ ഇത്തരത്തിലുള്ള ഗുണ്ടായിസം കാണിച്ചാൽ മതി എന്നതാണ് K S R T C driver പറയുന്നത്. പക്ഷേ മേയർ പറയുന്നത് മേയറോട് മോശമായി പെരുമാറി K S R T C driver, എന്തുകൊണ്ടാണ് ഇങ്ങനെ അലക്ഷ്യമായി വണ്ടി ഓടിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് വാഹനത്തിന് സൈഡ് തരാതെ വാഹനം ഓടിക്കുന്നു എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ ആ സമയത്ത് ഡ്രൈവർ മോശമായി പെരുമാറി എന്ന പരാതിയിലാണ് ഇപ്പോൾ കണ്ടോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. തമ്പാനൂർ ടിപ്പുവിലെ യദു എന്ന ഡ്രൈവർക്ക് നേരെയാണ് മേയറുടെ പരാതിയിന്മേൽ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഇന്നലെ രാത്രി നടന്ന സംഭവമാണ്. ഇന്ന് രാവിലെയോടുകൂടി തന്നെ വലിയ വിവാദമായി മാറുകയാണ്. മേയർ എന്തുകൊണ്ടാണ് സ്വകാര്യ വാഹനത്തിൽ സുഹൃത്തുക്കളുമായി അതിവേഗം റോട്ടിലൂടെ പാഞ്ഞു വന്നത് എന്നൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. K S R T C ബസ്സിന് കുറുകെ പിടിക്കാനുണ്ടായ കാര്യം എന്താണ് എന്നുള്ള കാര്യമൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ലക്ഷ്മി.
യെസ്, എന്തായാലും ആ ചോദിച്ച ചോദ്യം ഒരുപക്ഷെ മേയറെ പ്രകോപിതയാക്കാൻ സാധ്യതയുണ്ടല്ലേ അഖിൽ? നിങ്ങളുടെ സർക്കാർ ഞങ്ങൾക്ക് ശമ്പളം തന്നിട്ട് തർക്കിച്ചാൽ മതി എന്നുള്ളത് മാത്രമല്ല, ഏതെങ്കിലും ഒരു സ്ഥാനത്തിരിക്കുന്നവർ ഒരു ബോർഡ് വെച്ച് വാഹനത്തിൽ എന്ന പേരിൽ എത്രത്തോളം അശ്രദ്ധമായിട്ടാണ് വണ്ടി ഓടിക്കുന്നതെന്നറിയാം. ഒരുപക്ഷെ K S R T C ഡ്രൈവറുടെ ഭാഗത്തായിരിക്കും ന്യായം. പിന്നെ K S R T C വണ്ടികളും എങ്ങനെയാണ് ഓടുന്നത് എന്ന് നമുക്കറിയാം. എന്തായാലും നടറോഡിൽ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി എന്നുള്ളതും K S R T C driver മാത്രം പ്രതിസ്ഥാനത്തെത്തി എന്നുള്ളതുമാണ് നമ്മളിപ്പോൾ എടുത്തു കാണിക്കുന്നത്.
അല്ല ലക്ഷ്മി, ഇതിലൊരു കാര്യമെന്ന് പറയുന്നത് മേയർ മേയർക്ക് വേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് അനുവദിച്ച് നൽകിയിട്ടുള്ള തിരുവനന്തപുരം നഗരസഭയുടെ വാഹനത്തിലല്ല മേയർ വന്നിട്ടുള്ളത്. മേയർ മേയർക്ക് അലോട്ട് ചെയ്ത് നൽകിയിട്ടുള്ളത് ഒരു വൈറ്റ് ഇന്നോവ കാറാണ്. പക്ഷെ മേയർ ഇത് വന്നിരിക്കുന്നത് ഒരു ചുവന്ന മറ്റൊരു കാറിലാണ് വന്നിരിക്കുന്നത്. പക്ഷെ അത് ഒരു ആരുടെയാണ് അല്ലെങ്കിൽ ഇതുപോലെ ഒരു വി ഐ പിയുടെ വാഹനമാണ് എന്ന് ആ ഡ്രൈവർക്ക് മനസ്സിലാകണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. പക്ഷെ അതിനുശേഷം മേയർ എന്തുകൊണ്ടാണ് നിങ്ങൾ സൈഡ് തരാതെ, ഏത് വാഹനമായാലും സൈഡ് തരാതെ ഇങ്ങനെ വണ്ടി ഓടിക്കുന്നതെന്ന് ചോദിക്കുന്നു. ആ ചോദ്യത്തിന് ശേഷം മേയറും ഡ്രൈവറും തമ്മിൽ ഒരു വാക്കേറ്റം ഉണ്ടാകുന്നു. അതിലൂടെയാണ് ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ശമ്പളം തരാത്ത സർക്കാരാണ്, ഏത് സർക്കാർ ഭരിച്ചാലും ഞങ്ങളോട് ഈ അധികാരം കാണിക്കണ്ട എന്ന ഒരു ഡയലോഗ് ഡ്രൈവറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്തായാലും ഡ്രൈവർക്ക് മേൽ മാത്രമാണ് ഇപ്പോൾ കേസുള്ളത്. മേയർ മോശമായി പെരുമാറി അല്ലെങ്കിൽ സർവീസ് മുടക്കി എന്നുള്ള കാര്യത്തിൽ K S R T C driver Yadu നൽകിയിട്ടുള്ള കേസിൽ പോലീസ് കേസെടുത്തിട്ടില്ല. ലക്ഷ്മി, ഇതുവരെ.
Yes yes.